അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ഭാഗമായി ഞാനിപ്പോ kalpeni ദ്വീപിലാണുള്ളത്. ഞങ്ങളുടെ സ്പോൺസറും ഞങ്ങളുടെ ട്രിപ്പ് മാനേജ് ചെയ്തതുമായിട്ടുള്ള ഹൈദർ ബാഡിക്കയുടെ കൂടെ, അതോ ബാഡി ഹൈദർ എങ്ങനെയാണ്
ഇങ്ങനെ പാടി സാറും പാടി ഹൈദർ എന്നൊക്കെ എല്ലാം പറയും.
എന്നൊക്കെ പറയും, ബാഡി ഹൈദർക്കയുടെ വീട്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ഹൈദർക്കായിട്ട് സംസാരിച്ചപ്പോൾ ഹൈദർക്കുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കണം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളൊക്കെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഇപ്പൊ ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഹൈദർക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളവുമായിട്ട് വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഒരു ബന്ധമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോ അതിനെക്കുറിച്ചൊക്കെ ഹൈദർക്കെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഹൈദർക്ക തന്നെ നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. പിന്നെ കോളേജ് പഠനത്തോടനുബന്ധിച്ചാണ് നിങ്ങൾ കേരളത്തിലേക്ക് വന്നത്.
അത് ആദ്യമായിട്ട് ഞാൻ കേരളത്തിൽ പഠനത്തിനായിട്ട് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി മൂന്നില് പാലക്കാട് വിക്ടോറിയ കോളേജിലാണ്.
ആ
അവിടെയാണ് കേരളത്തിൽ. അതിനു മുമ്പ് കേരളത്തിൽ വന്ന് പോകാറുണ്ട്. വാപ്പയുടെ ഒക്കെ ആയിട്ട് ട്രീറ്റ്മെന്റും വാപ്പയുടെ ട്രീറ്റ്മെന്റും പല കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. പിന്നെ പഠനം തുടങ്ങിയത് പ്രീ ഡിഗ്രി കവരത്തിരിവിന് ശേഷം പിന്നെ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് ഡിഗ്രി പഠിച്ചത്.
അപ്പൊ പാലക്കാട് വിക്ടോറിയ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിൽ പഠിച്ച ആളുകൾക്കൊക്കെ ചിലപ്പോ ആ ബാച്ചിലുള്ള കുട്ടികളെ ഒന്നും അതിനുശേഷം കോണ്ടാക്ട് ചെയ്യാനോ ബന്ധപ്പെടാനോ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഹൈദർഖാന്റെ നമ്പർ ഞാൻ ഏതായാലും വീഡിയോ ഒക്കെ താഴെ കൊടുക്കും. ആർക്കെങ്കിലും ആ കുട്ടികളൊക്കെ മിസ്സായി തോന്നുന്നുണ്ടെങ്കിൽ നമ്പർ കിട്ടാനൊരു മാർഗം എന്നുള്ള നിലക്ക് എല്ലാവരും ഇത് ഒന്ന് നോട്ട് ചെയ്യാം. അപ്പൊ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഹൈദർക്ക ഒരു പുലിയാണ് എന്നാണ് മനസ്സിലായത്.
അങ്ങനെയൊന്നുമല്ല, അല്ല പഠിക്കുന്ന കാലത്ത് അങ്ങനെ ഒരു ഇതായിരുന്നു.
പിന്നെ
നല്ലൊരു കമ്പനി. രാജേഷ്, മനോഭരത നമ്മുടെ reporter Manoj, Jyothi Basu, Vinod T Vinod M P, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്.
ആ ഉം ഉം
അവരെല്ലാമായിട്ട് ഇപ്പോഴും നമുക്ക് കമ്പനി ഇപ്പോഴും ഇവരെ ചെറിയ ഈ ഇവരൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ അവരൊക്കെ ആയിട്ട്
പിന്നെ ഒരുപാട് പേര് ഇവിടെ മൂന്നാറിൽ നിന്ന് കുട്ടികൾ കുമാറി, ആ മുരുകൻ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അവരൊക്കെ ആയിട്ട് ഇപ്പൊ ബന്ധമില്ല, അറിയില്ല എവിടെ നിന്നാണ്.
ഏകദേശം ഒരു
പാലക്കാടില് വിക്ടോറിയ കോളേജിന്റെ പരിസരത്തുള്ള കൽമണ്ഡപം ഭാഗത്തുള്ള എല്ലാവരുമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. ഏറ്റവും എൻ്റെ ഒരു ഏറ്റവും ഒരു അടുത്ത ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ രാജേഷാണ്.
ഇപ്പൊ ഈ ഗെറ്റ് ടുഗദറിന്റെ ഒക്കെ ഒരു കാലഘട്ടമാണല്ലേ. പിന്നെ അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ നിങ്ങളെ ബാച്ച്?
അതെ, ആ അതിനുശേഷം ഒരുപാട് പേര് ഞങ്ങൾ ഈ ബീച്ച് കൂടിയിട്ടുണ്ട്.
ആ
രാജേഷിന്റെ കല്യാണത്തിൽ കൂടിയിട്ടുണ്ട്, രാജേഷിന്റെ പെങ്ങളുടെ കല്യാണത്തിൽ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ പാലക്കാട് പോയപ്പോൾ മകളുടെ ആവശ്യത്തിന് പോയപ്പോൾ എല്ലാവരും അറിഞ്ഞു, എല്ലാവരും വന്നിരുന്നു എന്നെ കാണാൻ
അപ്പോ ഏകദേശം മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴാ ബന്ധം നന്നായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്നുണ്ട്.
കൊണ്ടുനടക്കുന്നു. അതെ,
നിങ്ങളവിടെ പിന്നെ ഫുട്ബോൾ ടീമിലൊക്കെ
ഫുട്ബോൾ ടീമിലായിരുന്നു. ഫുട്ബോൾ ടീമിലും ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നു.
ആ
ക്രിക്കറ്റ് ടീമിലും ഞാൻ കളിച്ചിട്ടുണ്ട്. ദ്വീപിലത്തെ ഞങ്ങൾ രണ്ടുപേരായിരുന്നു. A K Rafeeq, A K Rafeeq A C P ആണ്, assistant commander of I R B ആണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
ഉം ഉം
അത് അദ്ദേഹം ജനറൽ ക്യാപ്റ്റൻ കൂടിയായിരുന്നു, വിക്ടോറിയ കോളേജിന്റെ ജനറൽ ക്യാപ്റ്റൻ കൂടിയായിരുന്നു. മത്സരിച്ച് എസ് എഫ് ഐയിൽ മത്സരിച്ച് ജയിച്ചായിരുന്നു.
ആ കാലത്ത് ഒരു മിമിക്രി താരം കൂടിയാണെന്ന് പറഞ്ഞത്
മിമിക്രി ആയിട്ടില്ല, ഈ ഇവിടുത്തെ ചെറിയ ഡ്രാമകളൊക്കെ അവിടെ കളിച്ചിട്ടുണ്ട്. പിന്നെ ചന്തയിലെ സുൽത്താൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഹോസ്റ്റലിലെ ഡേക്ക് ഞങ്ങൾ കളിച്ച് വലിയൊരു ഹിറ്റായ ഒരു ഇതൊക്കെ ആയിരുന്നു.
അത് ശരി.
അന്ന് അതില് ഞങ്ങൾ ഈ ഹോസ്റ്റലിലുള്ള ഈ കറണ്ടിന്റെ കുറവും ഭക്ഷണത്തിന്റെ ഒക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ബഹുമാനപ്പെട്ട അന്നത്തെ കലക്ടർ പിറ്റേ ദിവസം തന്നെ അവിടെ സന്ദർശിക്കുകയും എല്ലാം ശരിയാക്കി ഭക്ഷണമൊക്കെ ശരിയാക്കി തരികയും ചെയ്തു.
ഉം. അത് ശരി.
ആ ഡ്രാമയിലൂടെയാണ് അദ്ദേഹത്തിന് ഞങ്ങളത്. അത് എനിക്ക് എനിക്കതുകൊണ്ട് ചെറുപ്പ കോളേജിലൊക്കെ ചെറിയ ചെറിയ ഹോസ്റ്റലിൽ വാർഡന്റെ പ്രശ്നം വന്നു. പക്ഷെ അവിടുത്തെ യൂണിയനൊക്കെ ഇടപെട്ട് അതൊക്കെ റെഡിയായി.
ഉം. അപ്പൊ ഈ കലാമേഖലയിലും കായിക മേഖലയിലും ഒക്കെ ഉൾപ്പെട്ട
ആ കലാപരമൊക്കെ ചെറുതായിട്ട് അങ്ങനെ ഉണ്ട്.
ശരിക്കും പഠനകാലം
മെയിനായിട്ട് പഠന പഠനകാലത്ത് തന്നെ സാമൂഹ്യ പ്രവർത്തനം എനിക്കുണ്ട്.
പഠനകാലം ശരിക്കും ആഘോഷിച്ച ഒരു കാലഘട്ടം അല്ലേ?
നന്നായിട്ട് ആകർഷിച്ചതായിട്ട്.
അപ്പൊ പിന്നെ അതിന് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പിന്നെ കേരളവുമായിട്ട്
ഇല്ല, ഓ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഞാൻ വന്ന് ഇവിടെ വന്നു.
ഉം.
ഇവിടെ വന്ന് പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരുപാട് പെങ്ങന്മാർ ഇതൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ വാപ്പ ഒരു ഫാർമറായിരുന്നു. എൻ്റെ വാപ്പ ഗവൺമെന്റ് ജോലിയൊന്നുമില്ല.
ഉം. ഉം.
ഉമ്മക്കും ഗവൺമെന്റ് ജോലിയില്ല, ഉമ്മ ഹൗസ് വൈഫാണ്.
ഉം.
നല്ല അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഇത് തന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ പോയി. പിന്നെ ഞാൻ മെയിനായിട്ട് പിന്നെ ഫീൽഡിൽ എനിക്ക് എഡ്യൂക്കേഷൻ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വിഷയം എനിക്ക് ഇഷ്ടമുള്ളതാണ്.
ഉം.
അങ്ങനെ അന്ന് തൊട്ട് ഞാൻ ട്യൂഷൻ സെന്റർ തുടങ്ങി. തൊണ്ണൂറ്റി ഏഴിന് ഞാൻ എൻ്റെ ട്യൂഷൻ സെന്റർ ചെറുതായിട്ട് തുടങ്ങി.
ഉം.
പത്ത് പേരെ കൊണ്ട് തുടങ്ങി.
ഉം.
ആ പത്ത് പേരിൽ എഞ്ചിനീയേഴ്സുമാരാണ്. ഇപ്പൊ എഞ്ചിനീയേഴ്സുമാരും ഡോക്ടേഴ്സുമാരുണ്ട്. എൻ്റെ കുടുംബത്തിലുള്ള വാഫി, ഡോക്ടർ വാഫി ഇപ്പൊ കാസർഗോഡെന്ന് തോന്നുന്നു, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഡോക്ടറായിട്ട്. ബാക്കിയുള്ളവർക്ക് എഞ്ചിനീയർ ഹോഗഡ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഇപ്പൊ ബാംഗ്ലൂരിലാണ് ഉള്ളതെന്ന് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ സ്ഥാപനത്തിനൊക്കെ ഇവരൊക്കെ എല്ലാവരും സഹായം ചെയ്യുന്നു.
ഉം.
അപ്പൊ അന്ന് തൊട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. അന്ന് തുടങ്ങിയ അന്ന് തൊട്ട് തന്നെ ഓർഫാൻ സ്റ്റുഡൻസിനെ ഞാൻ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്.
ആ.
പിന്നെ പാവപ്പെട്ട പിന്നെ അങ്ങനെ ഡൊണേഷൻ ഒന്നും ഞാൻ സ്വീകരിക്കാറില്ലായിരുന്നു അന്നൊക്കെ.
ഉം.
ഇപ്പൊ കൊറോണയും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇപ്പൊ അഞ്ചു വർഷമായി ഇതിന് ഡൊണേഷൻ പലരും നല്ല മനുഷ്യന്മാര്, പ്രത്യേകിച്ച് എൻ്റെ കുടുംബക്കാര്, എൻ്റെ ബന്ധുക്കള്, ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്ഥാപനത്തിൽ ഇങ്ങനെ പഠിച്ചു പോയ കുട്ടികൾ, ഇവരൊക്കെ എല്ലാവരും അറിഞ്ഞു തന്നെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത് ഓളം കുട്ടികളെ ഫ്രീ ഓർഫാൻ, ഓർഫാനല്ല ഓർഫാൻ അതിൽ പത്ത് പതിമൂന്ന് കുട്ടികൾ ഓർഫാൻ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഉം. ഉം.
ബാക്കിയുള്ള ഈ പാവപ്പെട്ട ബെഡ് റിഡൻ പേഷ്യൻ്റ് ആയവര് അവരുടെ കുട്ടികളെല്ലാം ആയിട്ട് ഇപ്പൊ അന്ത്രോത്ത് ദ്വീപിലാണ് ഇപ്പോൾ ഉള്ളത് എൻ്റെ ഈ സ്ഥാപനം.
ആ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
അല്ലമീൻ എഡ്യൂക്കേഷൻ സെന്റർ ആണ് അതിന്റെ പേര്.
അന്ത്രോത്ത് ദ്വീപ് സന്ദർശിക്കുന്ന ആ, മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ അന്ത്രോത്ത് ദ്വീപിൽ പോകുമ്പോൾ ആ സ്ഥാപനമൊക്കെ ഒന്ന് സന്ദർശിച്ചാൽ ആ, പിന്നെ ഹൈദർക്കയെ കുറിച്ചൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
ഉം.
പിന്നെ കേരളത്തിൽ നിന്ന് നിങ്ങളെ ക്ലാസ്മേറ്റ്സുകൾ ആരെങ്കിലും പിന്നെ ഈ ദ്വീപ് സന്ദർശിക്കാൻ വേണ്ടി വന്നിരുന്നോ?
വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
അവിടെ വന്നിട്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരുപാട് പേര് അബൂബക്കർ, പിന്നെ ഇങ്ങനെ പറയുന്ന കുറെയൊക്കെ അവർ വന്നു വന്നിട്ടുണ്ട്.
ഉം. അപ്പൊ ഈ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള കുറെ ആളുകളുടെ പേരുകളൊക്കെ ഹൈദർക്ക ഓർമ്മയിൽ നിന്ന് ഓ- ഓർത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ ഓർമ്മയിലും ഹൈദർക്ക ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പൊ. ഏതായാലും ഹൈദർക്ക
എന്നാ അറിയും, വിക്ടോറിയ ഉള്ള എല്ലാവർക്കും പേര് കേൾക്കുമ്പോൾ അറിയും. മറ്റേ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ദ്വീപില് കൊണ്ടുവരേണ്ട രണ്ട് ടീച്ചേഴ്സ്മാരെ എനിക്ക് ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ ഗീതാ മേഡം ടീച്ചറുണ്ട്.
ഉം.
ഒക്കെ രണ്ട് അവരെ ഇപ്പൊ എവിടെ ഉണ്ടെന്ന് ഞാൻ പല വിക്ടോറിയയിൽ ഇപ്പൊ അന്വേഷിക്കാൻ പറ്റുന്നില്ല. ഉണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂവിലൂടെ ഉണ്ടെങ്കിൽ എന്റെ നമ്പർ കൊടുത്ത ടീച്ചർ വിളിച്ചു കഴിഞ്ഞാൽ
അതെ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പറയപ്പെട്ട
ആ ടീച്ചറെ എനിക്ക് കൊണ്ടുവരാൻ ഒരു ദ്വീപ് കാണിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ട്. എൻ്റെ ഇതിൽ തന്നെ എൻ്റെ ചിലവിൽ തന്നെ കൊണ്ടുവരാം.
തീർച്ചയായിട്ടും ഹൈദർക്കയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോ ഹൈദർക്കയുമായിട്ട് ഇനിയും കോൺടാക്ട് തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ ദ്വീപിലേക്ക് വരുമ്പോ ഹൈദർക്കയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും ദ്വീപ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഹൈദർക്കയെ കോൺടാക്ട് ചെയ്യാം.
എൻ്റെ മകന് മുഹമ്മദ് ഷാഫി ഇപ്പൊ ടൂറിസം ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ അതെ
അഗത്തി ദ്വീപിൽ നമ്മ ഒരു ചെറിയ റിസോർട്ടൊക്കെ ഇപ്പൊ തൽക്കാലം ഉണ്ട്.
ആ അതെ അതെ.
മൺസൂണിൽ ഫ്ലൈറ്റാണ് അവിടെ വരിക. അപ്പൊ ആരെങ്കിലും വരുന്ന പോലെ ചെറിയ വലിയ അങ്ങനെ ഒന്നും വലിയ ഇതില്ല, മിതമായ ചിലവിൽ ചിലവിൽ നമ്മൾ നമ്മൾ ടൂറിസം ചെയ്യുന്നുണ്ട്.
ഉം ഉം. ആ.